ISLന്റെ ഏറ്റവും പുതിയ സീസൺ മുതലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോൺസേഴ്സായി ബാറ്ററി AI എന്ന കമ്പനി രംഗത്ത് വരുന്നത്. അവർ തന്നെ പരിചയപ്പെടുത്തുന്നത് പ്രകാരം ബാറ്ററി AI game tech പ്ലാറ്റ്ഫോമിലൂടെ ലൈവ് ഗെയിം അനുഭവം ആരാധകർക്ക് ലഭ്യമാക്കുന്ന പ്ലാറ്റ്ഫോമാണ്. ബാറ്ററി AIയുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള ചില വാർത്തകളാണ് അതിൽ കാണാനാവുക. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള വാർത്തകൾക്ക് പുറമെ ചില ഗെയിമുകൾ കൂടി ഉൾപ്പെടുത്തിയതായിട്ട് കാണാം. എന്നാൽ ആ ഗെയിമുകൾ കളിക്കാൻ ശ്രമിച്ചാൽ നിരാശയായിരിക്കും ഫലം. കാരണം ഈ ഒരു വെബ്സൈറ്റ് അത്തരത്തിൽ ഗെയിം കളിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. ഒരു ബിനാമി കമ്പനി മാത്രമായ ബാറ്ററി AIക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. ബാറ്ററി AI battery bet എന്ന കമ്പനിയുടെ ബിനാമി കമ്പനിയാണ്. ബാറ്ററി ബെറ്റിന്റെ യഥാർത്ഥ ബിസിനസ് നിയമവിരുദ്ധമായ ഗാംബ്ലിംഗ് ആണ്. ഇന്ത്യയിൽ ഓഫീസില്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനി അവരുടെ ബിസിനസ്സിനെ മറപിടിക്കാൻ വേണ്ടിയാണ് ബാറ്ററി AI എന്ന ബിനാമി കമ്പനി തുടങ്ങിയത്. ബാറ്ററി ബെറ്റ് കമ്പനിക്ക് ഇന്ത്യയിൽ പരസ്യം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ബാറ്ററി AI എന്ന അവരുടെ ബിനാമി കമ്പനി വഴിയാണ് പരസ്യങ്ങൾ ചെയ്യുന്നത്. ബാറ്ററി ബെറ്റ് എന്ന കമ്പനിക്ക് TV-യിലോ യൂട്യൂബിലോ പരസ്യം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പകരക്കാരനായ പരസ്യക്കാരൻ അഥവാ സൊറഗേറ്റ് അഡ്വർടൈസിംഗ് എന്ന ലൂപ്പ് ഹോൾ ഉപയോഗിച്ചാണ് അവർ ഈ പണി ചെയ്യുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അടക്കം നിരാശപ്പെടുത്തുന്ന വസ്തുത, ഇതാദ്യമായല്ല ബ്ലാസ്റ്റേഴ്സ് ഒരു നിയമവിരുദ്ധ കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നത്. 1xBet എന്ന നിയമവിരുദ്ധ കമ്പനിയുടെ ബിനാമിയായ 1xBat, അതുപോലെ പരിമാച്ച് എന്ന കമ്പനിയുടെ ബിനാമിയായ പരിമാച്ച് ന്യൂസ് എന്നിവരുടെ സ്പോൺസർഷിപ്പ് ബ്ലാസ്റ്റേഴ്സ് മുൻകാലങ്ങളിൽ ഏറ്റെടുത്തിട്ടുണ്ട്. 2023 ഡിസംബറിൽ കേന്ദ്ര സർക്കാർ 174 വാതുവെപ്പ് ഗെയിമിംഗ് ആപ്പുകൾ നിരോധിച്ചിരുന്നു. Mahadev, Parimatch, Fair Play, 1xBet, Lotus 365 എന്നിവ നിരോധിത ലിസ്റ്റിലെ ചില ആപ്പുകളാണ്. ഇതിൽ രണ്ട് കമ്പനികൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സ്പോൺസർമാരായിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 അനുസരിച്ച് വിവിധ നിയമങ്ങൾ പ്രകാരം നിരോധിച്ചിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പരസ്യം, പ്രൊമോഷൻ, അംഗീകാരം എന്നിവ നിരോധിക്കുന്നതിന് ഈ ഉപദേശം ഊന്നൽ നൽകുന്നു. 1867 പൊതു ചൂതാട്ട നിയമം അനുസരിച്ച് വാതുവെപ്പും ചൂതാട്ടവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. രാജ്യത്തുടനീളമുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇത് നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നു. ഇതൊക്കെയാണെങ്കിലും ഓൺലൈൻ വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകളും ആപ്പുകളും നേരിട്ട് പരസ്യം ചെയ്യുന്നതിന് പകരം ബിനാമി ആപ്പുകൾ ഉപയോഗിച്ച് പരസ്യം ചെയ്യുന്നത് ഇതിന്റെ മറവിൽ തുടരുന്നു. 2024 മാർച്ചിൽ ഡെക്കാൻ ഹെറാൾഡ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ഓൺലൈൻ വാതുവെപ്പ് കടങ്ങൾ കാരണം അടുത്തിടെയുണ്ടായ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ അനിയന്ത്രിതമായ ചൂതാട്ട വ്യവസായം എങ്ങനെയാണ് തഴച്ചു വളരുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ ഓൺലൈൻ വാതുവെപ്പ് വ്യവസായം ഏകദേശം 8,20,000 കോടി രൂപയാണ്. എന്നുവെച്ചാൽ ഇന്ത്യയിൽ നിലവിൽ ഓൺലൈൻ വാതുവെപ്പ് വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ നിയമസാധുതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരാൾക്ക് അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് ലളിതമായി ഉത്തരം പറയാൻ കഴിയില്ല. അഭിഭാഷകനായ അങ്കിത് മിശ്ര പറയുന്നത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം, IT നിയമം എന്നിങ്ങനെ ഒന്നിലധികം നിയമങ്ങൾ നിലവിലുണ്ട്. 1867 പബ്ലിക് ഗെയിമിംഗ് ആക്ട് ആണ് ഇത് കൈകാര്യം ചെയ്യുന്ന പ്രാഥമിക നടപടികളിലൊന്ന്. ഓൺലൈൻ വാതുവെപ്പ് വിഷയങ്ങളിൽ ഇത് കാലികമല്ലെങ്കിലും നിയമം ഓരോ സംസ്ഥാനത്തിന്റെയും നിയന്ത്രണത്തിന് വിധേയമാണ്. കായിക രംഗത്ത് ബെറ്റിംഗ് ആപ്പുകൾ വലിയ ക്ലബ്ബുകളെയും ടീമുകളെയും ഒക്കെ സ്പോൺസർ ചെയ്യുന്നത് സാധാരണമല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിലവിൽ നടന്നിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളുടെ സാമൂഹിക ആഘാത പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ആത്മഹത്യയും അതുപോലുള്ള മറ്റു കാര്യങ്ങളും കൂടി വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ഇത് ഗൗരവത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. കളികളിലെ കച്ചവട താല്പര്യങ്ങൾ കളിയുടെ തന്നെ രസച്ചരടുകൾ ഇല്ലാതാക്കാൻ കാരണമാകുന്നുണ്ട്. ഇത് കളിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഇന്ന് വലിയ ഒരു ആരാധക വൃന്ദം തന്നെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് അതിൻ്റെതായ ഉത്തരവാദിത്വവുമുണ്ട്. ഒരു കപ്പ് പോലും ഇതുവരെ നേടാനാകാത്തതും അപ്രതീക്ഷിത തോൽവിയുമെല്ലാം ആരാധകരെ വലിയ അർത്ഥത്തിൽ ബാധിച്ചിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടികൾ ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യും.